ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് അഷ്ടദിഗ്ഗജങ്ങൾ എന്ന് എന്തെല്ലാമാണ്, ആരെല്ലാമാണെന്നുള്ള പറ്റിയാണ്. അതിൽ അഷ്ടദിഗ്ഗജങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ 8 ആനകളെക്കുറിച്ചും പറയുന്നുണ്ട്. അതുകൂടാതെ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അധിപനായ ചക്രവർത്തി കൃഷ്ണദേവരായ രായരുടെ സദസ്സിലുള്ള വിശിഷ്ട തെലുങ്ക് കവികളെക്കുറിച്ചും അഷ്ടദിഗ്ഗജങ്ങൾ എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇത് ആരൊക്കെയാണ്, എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ആനകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് പണ്ട് ഉള്ള ഹിന്ദുധർമ്മപ്രകാരം നോക്കുകയാണെങ്കിൽ ഈ 8 ആനകളും കൂടിയാണ് ഭൂമിയുടെ സന്തുലിതാവസ്ഥ 8 ദിക്കുകളിൽ നിന്നുമായിട്ട് നിയന്ത്രിക്കുന്നത്. ആദ്യത്തെ ആനയുടെ പേരാണ് ഐരാവതം. ഈ ആനയുടെ നിറം വെള്ളയാണ്. ഈ ആനയാകട്ടെ ദേവരാജാവായ ഇന്ദ്രൻ്റെ വാഹനവുമാണ്. ഈ ആന കിഴക്ക് ദിക്കിനെ സംരക്ഷിക്കുന്നു. അടുത്ത ആനയുടെ പേര്, രണ്ടാമതായുള്ള ആനയുടെ പേരാണ് പുണ്ടരീകൻ. ഈ ആനയാകട്ടെ യമധർമ്മൻ്റെ വാഹനമാണ്. ഈ ആന കിഴക്ക് ദിക്കിനെ, തെക്ക് കിഴക്ക് ദിക്കിനെ, കിഴക്കല്ല, തെക്ക് കിഴക്ക് ദിക്കിനെ സംരക്ഷിക്കുന്നു. അടുത്തതായി മൂന്നാമത്തെ ആനയുടെ പേരാണ് വാമനൻ. ഈ ആനയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ ആനയ്ക്ക് പൊക്കം തീരെ കുറവാണ്. അതുകൊണ്ടാണ് ഇതിനെ വാമനൻ എന്ന് വിളിക്കുന്നത്. ഈ ആന തെക്ക് കിഴക്ക് ദിക്കിന് കാവൽ നിൽക്കുന്നു. ഈ ആന തെക്ക് കിഴക്കല്ല, തെക്ക് ദിക്കിന് കാവൽ നിൽക്കുന്നു. അടുത്ത ആനയുടെ പേരാണ് അഞ്ജന. ഈ ആന പടിഞ്ഞാറ് ദിക്കിന് വരുണ ഭഗവാന് വേണ്ടി കാവൽ നിൽക്കുന്നു. അടുത്ത ആനയുടെ പേരാണ്, അതായത് അഞ്ചാമത്തെ ആനയുടെ പേരാണ് കുമുദൻ. ഈ ആന തെക്ക് പടിഞ്ഞാറ് ദിക്കിനെ കാവൽ നിൽക്കുന്നു. അത് സൂര്യഭഗവാന് വേണ്ടിയാണ് കാവൽ നിൽക്കുന്നത്. അടുത്തതായി ആറാമത്തെ ആനയുടെ പേരാണ് പുഷ്പദന്തൻ. ഈ ആന വടക്ക് പടിഞ്ഞാറ് ദിക്കിൽ നോട്ട് നോക്കി വായു ഭഗവാന് വേണ്ടി കാവൽ നിൽക്കുന്നു.
അടുത്തതായി ഏഴാമത്തെ ആനയുടെ പേരാണ് സാർവഭൗമൻ. ഈ ആന കുബേരന് വേണ്ടി, കുബേര ഭഗവാന് വേണ്ടി വടക്ക് ദിക്കിൻ്റെ കാവൽ നിൽക്കുന്നു. അടുത്ത ആനയുടെ പേരാണ് സുപ്രതീകൻ. ഈ ആന ശിവഭഗവാന് വേണ്ടി വടക്ക് കിഴക്ക് ദിക്കിനെ സംരക്ഷിക്കുന്നു. ഇനി അടുത്തതായി നമുക്ക് ഇതേ പേരിൽ അറിയപ്പെടുന്ന അഷ്ടദിഗ്ഗജങ്ങൾ എന്നതിനെ അറിയപ്പെടുന്ന കുബേരനല്ല വിജയനഗര സാമ്രാജ്യത്തിലെ അധിപനായ ചക്രവർത്തി കൃഷ്ണദേവരായരുടെ സദസ്സിലുള്ള വിശിഷ്ട തെലുങ്ക് കവികളെപ്പറ്റി പറയാം. അതിലാദ്യത്തെ തെലുങ്ക് കവിയുടെ പേരാണ് അല്ലാസാനി പെദ്ദാന. രണ്ടാമത്തെ കവിയുടെ പേരാണ് നന്ദി തിമ്മന. മൂന്നാമത്തെ ആളിൻ്റെ പേരാണ് മാതയഗരി മല്ലന. നാലാമത്തെ ആളിൻ്റെ പേരാണ് ധൂർജതി. അഞ്ചാമത്തെ ആളിൻ്റെ പേരാണ് അയ്യലരാജു രാമഭദ്രുഡു. ആറാമത്തെ ആളിൻ്റെ പേരാണ് പിങ്കലി ശൂരന. ഏഴാമത്തെ ആളിൻ്റെ പേരാണ് രാമരാജഭൂഷണൻ. എട്ടാമത്തെ ആളിൻ്റെ പേരാണ് തെനാലിരാമൻ. ഈ 8 പേരെയും അഷ്ടദിഗ്ഗജങ്ങൾ തന്നെയാണ് അറിയപ്പെടുന്നത്. ഇതിൽ തെനാലിരാമൻ്റെ കഥകളെന്നുള്ള ബുക്കൊക്കെ നമുക്ക് പ്രസിദ്ധമായി അറിയാമല്ലോ തമാശകളുടെ കാര്യത്തിൽ. അപ്പോൾ അതാണ് കാര്യം. ഇതിനു മുമ്പ് ഞാൻ ഇവിടെ ഈ വീഡിയോകളിട്ടതിൽ 5 അമ്പലങ്ങളെക്കുറിച്ച് ഇതുവരെ ഇട്ടിട്ടുണ്ട്. അതെല്ലാം കണ്ടിട്ടില്ലാത്തവർ കാണുക. ഇനി അമ്പലങ്ങളുടെ വീഡിയോ ഈ വീഡിയോ കഴിയുമ്പോൾ ഉണ്ടാവും. നാളെ തൊട്ട് വീണ്ടും ഇടും. പിന്നെ എൻ്റെ ആദ്യത്തെ 3 വീഡിയോകൾ ആയിട്ടുള്ളത് ഭാരതരത്ന അവാർഡ് ജേതാക്കളെ പറ്റി ഉള്ള ഒരു വീഡിയോ ആണ് അത്. പക്ഷെ 3 എണ്ണമേ ഇട്ടുള്ളൂ. ഇനിയും കുറച്ച് ഭാഗങ്ങളും കൂടെ ഉണ്ട്. അത് ഞാനൊരു കുറച്ച് ദിവസം കഴിയുമ്പം ബാക്കി ഭാഗങ്ങളും കൂടെ ഇടുന്നു. അത് പാർട്ട് 4 പാർട്ട് 5 അങ്ങ് തുടങ്ങി അങ്ങിടും. പിന്നെ ഇതുവരെ ഇത് വീഡിയോകളെല്ലാം കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റും എന്നെ എഴുതി അറിയിക്കുക. ഓക്കെ.